നിന്നിലാലിയാൻ ഞാൻ ഭാഗം അൻപത്. ഇന്ദ്രൻ പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ ഡ്രസ്സിനുള്ളിൽ കിടന്നിരുന്ന മംഗല്യസൂത്ര പുറത്തേക്കിട്ടു. എന്നിട്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അവന്റെ ഒപ്പം പുറത്തേക്ക് പോകാൻ പോയ അഖിലിനെ അവൻ തിരിഞ്ഞു നോക്കി. അഖിൽ, നീ ഇവിടെ നിൽക്ക്, നീ വരണ്ട, ഞാൻ പോയിട്ട് വേഗം വരാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങിപ്പോയി. അവൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് അഖിലിന് വ്യക്തമായിട്ടറിയാം. ഒന്നും പറയാനാകാതെ അഖിൽ അവിടെ തന്നെ നിന്നു. എന്നാൽ ഇതേ സമയം കേട്ടത് വിശ്വസിക്കാനാവാതെ നിൽക്കുകയായിരുന്നു എല്ലാവരും. പ്രണവിൻ്റെ അമ്മ പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. മോളെ പാറു, ഇപ്പോ എന്താ ഞങ്ങൾ കേട്ടത്? മോളും ഇന്ദ്രജിത്തും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞത് സത്യമാണോ? അതെ, സത്യമാണ്. ഞാൻ ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്തയുടെ ഭാര്യയാണ്. രാജ് പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. ഇവരുടെ ഏട്ടത്തിയാണ് ഞാൻ. പാർവതി അവരെ രണ്ടുപേരുടെയും കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീതു വേഗം തന്നെ പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. ഇത് ഇതൊക്കെ എപ്പോഴാ പാറു? അന്ന് ഞാൻ ഒരു ഡാൻസിൻ്റെ പ്രോഗ്രാം കാണാൻ വേണ്ടി പോയില്ലേ, അന്ന് രാത്രി ഇന്ദ്രേട്ടൻ എന്നോട് ഇഷ്ടം തുറന്നു പറഞ്ഞു. നിങ്ങൾ കരുതുന്നത് പോലെ പെട്ടെന്ന് തോന്നിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നീട് പാർവതി ഇന്ദ്രജിത്തുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു. ഒരു അത്ഭുതത്തോടെയാണ് അവർ എല്ലാവരും കേട്ടുനിന്നത്. നീതുവും രാജേഷും രമേശും അരുണിനെയും ജെൻസിയുടെയും അടുത്തേക്ക് ചെന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു അല്ലേ? അവർ രണ്ടുപേരും തല കുനിച്ച് അതെ എന്ന് പറഞ്ഞു. കുറച്ച് ദിവസമായിട്ടുള്ളൂ അവർ രണ്ടുപേരും ഇതറിഞ്ഞിട്ട്, പാർവതി പറഞ്ഞു. ഇന്ദ്രേട്ടൻ്റെ കർശനമായ നിർദ്ദേശമുണ്ടായിരുന്നു ആരോടും പറയരുതെന്ന്. ഞങ്ങളുടെ വിവാഹക്കാരും ഇന്ദ്രേട്ടൻ പറഞ്ഞു മാത്രമേ മറ്റുള്ളവർ അറിയാൻ പാടുള്ളൂ എന്ന് ഏട്ടന് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളോടൊന്നും പറയാതിരുന്നത്, പാർവതി പറഞ്ഞു. എന്നാലും പാർവതി, നിനക്ക് ഞങ്ങളോട് പറയായിരുന്നു. എനിക്കറിയാം ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. പക്ഷേ എനിക്ക് ഇന്ദ്രേട്ടനെ അനുസരിച്ചേ പറ്റൂ. അത് ഇന്ദ്രേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. എന്നെ ചേർത്ത് പിടിച്ച് ഇവളെൻ്റെ ഭാര്യയാണെന്ന് പറയുമ്പോൾ ഞാൻ എത്രമാത്രം സന്തോഷിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യം ഇന്ദ്രേട്ടൻ പറഞ്ഞ് മാത്രമേ മറ്റുള്ളവർ അറിയാൻ പാടുള്ളൂ എന്ന് അദ്ദേഹം വാശി പിടിക്കുന്നത്. എൻ്റെ സന്തോഷം കാണാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആൻറ്റിക്ക് ഒരുപാട് സന്തോഷമായി മോളെ. കാരണം ഏതൊരു അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നതാണ് ഇന്ദ്രനെ പോലെ ഒരു മരുമകനെ കിട്ടാൻ.
ഞാൻ നിന്നെ കണ്ട അന്ന് മുതൽ എൻ്റെ മക്കളെ പോലെ തന്നെയാണ് ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിനക്ക് ഇന്ദ്രജിത്തിനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ ആൻറ്റി ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ചെന്ന് പറഞ്ഞിട്ട് വേണം നിങ്ങളുടെ അച്ഛനും അമ്മയും അറിയാൻ. അല്ലാതെ മറ്റൊരാൾ പറഞ്ഞ് അവർ അറിയരുത്. അതൊരിക്കലും അവർക്ക് താങ്ങാൻ പറ്റില്ല. ആ ഒരു തീരുമാനം നിങ്ങളുടെ ശരിയാണ്. അതൊരിക്കലും തെറ്റാണെന്ന് ആൻറ്റി പറയില്ല. കാരണം ഞാനും മൂന്ന് മക്കളുടെ അമ്മയാണ്. ഇങ്ങനൊരു കാര്യം അവർ ചെയ്തിട്ട് മറ്റൊരാൾ പറഞ്ഞ് ഞാൻ അറിയേണ്ടി വന്നാൽ ഒരിക്കലും ഞാൻ ക്ഷമിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തീരുമാനം ശരിയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ രണ്ടുപേരും അച്ഛനമ്മമാരോട് കാര്യങ്ങൾ പറയണം. പ്രണവിൻ്റെ അമ്മ പാർവതിയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പാർവതിയെ ഒന്ന് നോക്കാതെ നിൽക്കുന്ന നീതുവിനെയും രാജേഷിനെയും രമേശിനെയും പ്രണവിനെയും പാർവതി നോക്കി. അവൾ അവരെ വിളിച്ചതും അവർ അവളെ തന്നെ നോക്കി നിന്നു. അത് കണ്ടതും പാർവതി ബെഡിൽ നിന്നും അവരുടെ അടുത്തേക്ക് എഴുന്നേക്കാൻ പോയതും നീതുവും രാജേഷും പ്രണവും അവളുടെ അടുത്തേക്ക് വേഗം ചെന്നു. നീ ഇത് എന്താ കാണിക്കുന്നത്? ഡോക്ടർ പറഞ്ഞതല്ലേ നിന്നോട് റെസ്റ്റ് എടുക്കാൻ? ഡോക്ടർ പറഞ്ഞതാണ്, പക്ഷേ നിങ്ങൾ ഇങ്ങനെ പിണങ്ങി നിന്നാ എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. പാർവതി നീതുവിൻ്റെയും രാജേഷിൻ്റെയും കൈകളിൽ പിടിച്ചു. എനിക്കറിയാം ഞാൻ നിങ്ങളോട് പറയാതിരുന്നത് തെറ്റാണെന്ന്. പക്ഷേ ഇവരോടും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇവർ രണ്ടുപേരും കണ്ടുപിടിക്കുകയാണ് ചെയ്തത്, തനിയെ തന്നെ. ഇവരോട് പിന്നെ ഇന്ദ്രേട്ടൻ പറയുകയും ചെയ്തു. സോറിടാ, എന്നോട് ക്ഷമിക്കടാ. നിങ്ങളോട് മതി പാറു, ഇനി അതിനെക്കുറിച്ചൊന്നും നീ ആലോചിക്കണ്ട. ആൻറ്റി പറഞ്ഞതുപോലെ ഏതൊരു പെണ്ണിൻ്റെയും ഭാഗ്യമാണ് ഇന്ദ്രജിത്ത് ലോകനാഥൻ എന്ന ഒരു ഭർത്താവിനെ കിട്ടുക എന്നത്. അതുപോലെ തന്നെ ഒരു മരുമകനെ കിട്ടുക എന്നത് നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഭാഗ്യം തന്നെയാണ്. അതുകൊണ്ട് അവർ ഒരിക്കലും നിങ്ങളുടെ ഈ ബന്ധത്തെ എതിർക്കില്ല, അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. പിന്നീട് എല്ലാവരും അവിടെ സന്തോഷത്തിലായിരുന്നു. എന്നാൽ പാർവതി ഇടയ്ക്കിടെ ഇന്ദ്രജിത്തിൻ്റെ ഫോണിൽ വിളിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നതല്ലാതെ കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇതേ സമയം ഇന്ദ്രജിത്ത് അവൻ്റെ ഓഫീസിലെ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയയിലായിരുന്നു. അവിടെയുള്ള ഒരു വലിയ റൂമിലെ ഒരു കൗച്ചിൽ ചാരി കണ്ണുകളടച്ച് ഇരിക്കുകയായിരുന്നു ഇന്ദ്രജിത്ത്. അവൻ്റെ മുന്നിൽ രക്തത്തിൽ കിടക്കുന്ന ഒരു രൂപവും കുറച്ച് മാറി അവൻ്റെ ബോഡി ഗാർഡ്സും. അല്പസമയം കഴിഞ്ഞതും ആ രക്തത്തിൽ കിടക്കുന്ന ആ രൂപം ഒരു നിരക്കത്തോടെ അനങ്ങി. അപ്പോഴേക്കും ഇന്ദ്രൻ്റെ ബോഡി ഗാർഡ്സ് അവിടേക്ക് എത്തി. ഞെരങ്ങിക്കൊണ്ട് തന്നെ ആ രൂപം കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നേരത്തെ പരിശ്രമത്തിന് ശേഷം ആ രൂപം കണ്ണുകൾ തുറന്നു. നെറ്റിയിലൂടെ എല്ലാം ഒഴുകിയിറങ്ങുന്ന ചോര അവളുടെ കണ്ണുകളിലേക്ക് ഒഴുകി താഴേക്ക് വന്നു.
അവളുടെ കാഴ്ച മറയ്ക്കുന്നത് പോലെ തോന്നി. എന്നാലും അവൾ അവളുടെ കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു. അവളുടെ ഞെരക്കവും വേദനയോടുള്ള കരച്ചിലും കേട്ട് ഇന്ദ്രൻ കണ്ണുകൾ തുറന്നു. താഴെ കിടക്കുന്നിടത്ത് നിന്ന് അവളെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അവൻ്റെ ബോഡി ഗാർഡ്സ് ഒന്ന് നോക്കി. ഒരു ഗാർഡ് ഒരു ബക്കറ്റ് നിറയെ വെള്ളം കൊണ്ടുവന്ന് അവളുടെ ശരീരത്തിലേക്ക് ഒഴിച്ചു. വേദനയോടെ ഉള്ള അവളുടെ അലറിക്കരച്ചിലാണ് അപ്പോൾ പുറത്തേക്ക് വന്നത്. അവൻ്റെ രണ്ട് ഗാർഡ്സ് വന്ന് അവളുടെ രണ്ട് കൈയും പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. അവർ പിടിച്ചിരുന്ന കൈകളുടെ വേദനയിൽ അവൾ കരഞ്ഞു. ഒരുവിധം എങ്ങനെയൊക്കെയോ അവൾ എഴുന്നേറ്റ് നിന്നു. അവൾക്ക് ശരീരം മുഴുവനും ഒടിഞ്ഞു നുറുങ്ങുന്ന പോലെയുള്ള വേദന. അവൾ തല പതിയെ ഉയർത്താൻ ശ്രമിച്ചു. തല വെട്ടിപ്പുളയുന്നത് പോലെ അവൾക്ക് തോന്നി. എന്നാലും മുന്നിലിരിക്കുന്ന ഒരു രൂപം അവൾ കണ്ടു. അവൾക്ക് ആ മുഖം വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. എന്നാലും അവൾ ആ വേദനയിലും തല ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. മുന്നിലിരിക്കുന്ന രൂപത്തെ അവൾ അപ്പോൾ വ്യക്തമായി കണ്ടു. ഒരു പേടിയോടെ അവൾ ആ പേര് പറഞ്ഞു, ഇന്ദ്രജിത്ത്. അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. എന്താണ് അലങ്കൃത, സുഖമാണോ നിനക്ക്? അവൻ ചോദിച്ചു. അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. നിനക്ക് എൻ്റെ പെണ്ണിനെ അപകടത്തിൽപ്പെടുത്താനായി വേറെ ആൾക്കാരുടെ സഹായം വേണ്ടി വന്നു. എന്നാൽ എനിക്ക് നിന്റെ നേരെ ഒരു ആക്സിഡൻ്റ് ഉണ്ടാക്കാൻ ആരുടെയും സഹായം വേണ്ടി വന്നില്ല. അതിന് ഈ ഇന്ദ്രൻ ഒറ്റയ്ക്ക് മതി. എൻ്റെ പെണ്ണിന് അപകടം ഉണ്ടാക്കാൻ നീ കൊട്ടേഷൻ കൊടുത്തു. അപ്പോൾ നിന്റെ ആയുസ് കുറഞ്ഞു എന്ന് നീ അറിഞ്ഞില്ല. നീ കളിക്കുന്നത് ഇന്ദ്രജിത്തിനോട് ആണെന്നുള്ള കാര്യം നീ മറന്നു. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ പെണ്ണിനെയാണ്. അവളെയാണ് നീ വേദനിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ വേദന നീ അറിയണ്ടേ? ഒരു ഗാർഡ് ഒരു ബക്കറ്റ് നിറയെ വെള്ളം കൊണ്ടുവന്ന് അവളുടെ ശരീരത്തിലേക്ക് ഒഴിച്ചു. വേദനയോടെയുള്ള അവളുടെ അലറിക്കരച്ചിലാണ് അപ്പോൾ പുറത്തേക്ക് വന്നത്. എൻ്റെ പെണ്ണ് വേദനിച്ച അത്ര അറിഞ്ഞാൽ പോരാ, അതിനേക്കാൾ കൂടുതൽ കൂടുതൽ വേദന നീ അറിയണം. ഇപ്പോ എങ്ങനെയുണ്ട് അലങ്കൃത? ഒരു സുഖമൊക്കെ തോന്നുന്നില്ലേ? ശരീരത്തിൽ നിന്നും ഇങ്ങനെ ചോര പോകുമ്പോൾ അതിൻ്റെ വിഷമം നീ അറിയണം. എല്ലുകൾ പൊടിയുമ്പോഴുള്ള വേദന നീ അറിയണം. ഇവളെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്ക് എന്ന് ബോഡി ഗാർഡ്സിനോട് പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്നും പോയി. ഇന്ദ്രൻ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് ഷോ ഉള്ളതല്ലേ, അതിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞോ? നീതുവിനോടും ജെൻസിയോടുമായി ഇന്ദ്രൻ ചോദിച്ചു. അതിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു. ഈ ഷോയുടെ കഴിഞ്ഞ് ഇനി അടുത്തതെന്നാണ്? അത് രണ്ടാഴ്ചത്തെ ഗ്യാപ്പുണ്ട്, ജെൻസി പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞുള്ള ഷോയ്ക്ക് പാർവതി വേണമെന്ന് നിർബന്ധമുണ്ടോ? എല്ലാവരോടുമായി അവൻ ചോദിച്ചു. അവരെല്ലാവരും പരസ്പരം നോക്കി. എന്നിട്ട് പാർവതിയെ നോക്കി. പാർവതിയുടെ ആവശ്യം അന്നുണ്ടോ എന്ന്.
ഇല്ല ഇന്ദ്രേട്ടാ, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതേയുള്ളൂ. എല്ലാം കഴിഞ്ഞിരിക്കുന്നതാണല്ലോ. പിന്നെ ഞങ്ങളെ സഹായിക്കാനായിട്ട് വേറെ ആളുകളുണ്ടല്ലോ, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും ഇനി, ജെൻസി പറഞ്ഞു. ഓക്കെ, എന്നാ ഇന്നിവിടെ നിന്ന് ഡിസ്ചാർജ് ആകുമ്പോൾ ഞാൻ പാർവതിയെ കൊണ്ടുപോവുകയാണ്, ഇന്ദ്രൻ പറഞ്ഞു. അത് കേട്ടതും അവരെല്ലാവരും പരസ്പരം നോക്കി. പാർവതി അത്ഭുതത്തോടെ അവനെ നോക്കി. നിങ്ങളെ സഹായിക്കാനായിട്ട് വേണമെങ്കിൽ ഞാൻ ഒരാളെ ഏർപ്പാടാക്കാം, ഇന്ദ്രൻ പറഞ്ഞു. വേണ്ട വേണ്ട ഇന്ദ്രേട്ടാ, ഞങ്ങൾ ഓൾറെഡി എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. അടുത്ത റൗണ്ടിലേക്കുള്ള ഡ്രസ്സുകൾ വരെ ഡിസൈൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കുറച്ച് വർക്കുകൾ മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾ അഞ്ചു പേരും കൂടി ചെയ്യാവുന്നതേയുള്ളൂ. അതുകൊണ്ട് ഇന്ദ്രേട്ടൻ പാർവതിയെ കൊണ്ടുപോയിക്കോളൂ, ജെൻസി പറഞ്ഞു. അതെല്ലാവർക്കും സമ്മതമായിരുന്നു. എന്നാ സമയം ഉച്ചയായില്ലേ, നിങ്ങൾ പോയി ലഞ്ച് കഴിച്ചിട്ട് വാ. അഖിൽ, എല്ലാവരെയും കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിക്കൊടുക്ക്. പാറുവിനുള്ള ഭക്ഷണം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, ഇന്ദ്രൻ പറഞ്ഞു. പ്രണവിൻ്റെ അമ്മയും പ്രാർത്ഥനയും പാർവതിയുടെ യാത്ര പറഞ്ഞ് ഇറങ്ങി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഇന്ദ്രനും പാർവതിയും മാത്രമായി. വന്നിട്ട് ഇന്ദ്രൻ പാർവതിയോട് ഒന്നും സംസാരിച്ചിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. അത് പാർവതിയെ വിഷമിപ്പിച്ചിരുന്നു. എന്നോടെന്താ സംസാരിക്കാത്തെ? പാർവതി ചോദിച്ചു. ഞാൻ ഞാൻ എന്താ പാറു നിന്നോട് സംസാരിക്കേണ്ടത്? സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, പുറത്തൊന്നും ഒരുപാട് പോകരുത്, പോകുന്നുണ്ടെങ്കിൽ തന്നെ എപ്പോഴും ശ്രദ്ധിച്ചു വേണം നടക്കാൻ, എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടല്ലേ പാറു ഞാനിവിടെ നിന്ന് പോയത്? എന്നിട്ടെന്താ റോഡ് മുറിച്ച് കടക്കാൻ നേരത്ത് ഒന്ന് ശ്രദ്ധിക്കാതിരുന്നത് എന്താ പാറു? അതിന് എനിക്കൊന്നും പറ്റിയില്ലല്ലോ, എനിക്ക് ചെറിയ മുറിവല്ലേ ഉള്ളൂ, വേറെ ഒന്നും പറ്റിയിട്ടില്ലല്ലോ. ശരിയാ പാറു, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് മാത്രമേ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ നീ എന്നെപ്പറ്റി ആലോചിച്ചോ? നിന്നെ കാണാൻ വേണ്ടി ഓടി വന്നതാ ഞാൻ. ദേ കിടക്കുന്നു അപ്പോ ഹോസ്പിറ്റലിൽ, കൈയും കാലും ഒക്കെ മുറിച്ച് നെറ്റിയും പൊട്ടിച്ച് കിടക്കുന്നു. എൻ്റെ നെറ്റി അവൾ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ തല ഇന്ദ്രേട്ടൻ പൊട്ടിച്ചിട്ടുണ്ടാവുമല്ലോ. എൻ്റെ വീരശൂര പരാക്രമിയായ ഇന്ദ്രജിത്ത് ലോകനാഥൻ എന്ന എൻ്റെ ഭർത്താവ്. അവൾ പറയുന്നത് കേട്ട് ഇന്ദ്രൻ പുഞ്ചിരിച്ചു. ഈ ചിരിയിലുണ്ട് പണി കഴിഞ്ഞിട്ടുള്ള വരവാണെന്ന്. അവൾക്ക് ജീവനുണ്ടോ? പാർവതി ചോദിച്ചു. അപ്പോഴും ഇന്ദ്രൻ്റെ ചുണ്ടുകളിൽ ഒരു കുസൃതി ചിരി ഉണ്ടായിരുന്നു. ഇന്ദ്രേട്ടൻ്റെ ഈ ചിരിയാണ് എന്നെ പേടിപ്പിക്കുന്നത്. എൻ്റെ ചിരി എൻ്റെ പാറുവിന് പേടിയാണോ? അവൻ ഒരു കുസൃതി ചിരിയോടെ അവളുടെ അടുത്തേക്ക് അവൻ്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞതല്ലേ വന്നിട്ട് എനിക്ക് വിശദമായി കാണണമെന്ന്. ഇനിയിപ്പോ ഞാൻ എങ്ങനെയാ കാണുന്നത്? അതിന് കാണുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്കൊരു കുഴപ്പമില്ല. നെറ്റിയിൽ ചെറിയൊരു വേദന ഉണ്ടെന്ന് ഒഴിച്ചാൽ വേറൊരു കുഴപ്പവും എനിക്കില്ല. അപ്പോ എൻ്റെ മോള് ഇന്ദ്രേട്ടൻ്റെ വിശപ്പ് മാറ്റാൻ റെഡിയാണ് എന്ന് തോന്നുന്നു.
എൻ്റെ എൻ്റെ ഇന്ദ്രേട്ടൻ്റെ വിശപ്പ് മാറ്റാൻ വേണ്ടി മാത്രമല്ല, എൻ്റെ ഇന്ദ്രേട്ടൻ്റെ ചൂട് പറ്റി കിടക്കാനും. എത്ര ദിവസമായെന്നറിയോ ഇന്ദ്രേട്ടൻ്റെ പാറു കൊതിക്കുന്നത്? പാറു. ഇന്ദ്രൻ പതിയെ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് അവളുടെ മുഖം ഉയർത്തി. മുഖം ഉയർത്തുമ്പോൾ പാർവതി കണ്ണുകൾ ഇറുകിയടച്ചിരുന്നു. Open your eyes and look at me Parvathi. അവൻ വളരെ ആർദ്രമായി അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അവൾ ഇല്ല എന്ന് തലയനക്കി. ഉറപ്പാണോ കണ്ണ് തുറക്കില്ല എന്ന്? എന്നാ ഞാൻ തുറപ്പിക്കട്ടെ ഈ കണ്ണ് എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ബെഡിൽ ചാരിയിരുന്ന പാർവതിയുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. ഇന്ദ്രൻ്റെ നെഞ്ചിൽ അമർന്ന് വീണ്ടും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവളുടെ ശ്വാസം കൂടുന്നതനുസരിച്ച് അവളുടെ മാറ് ഉയർന്നു പൊങ്ങുന്നുണ്ടായിരുന്നു. അത് ഇന്ദ്രൻ്റെ നെഞ്ചിൽ അമരുന്നുണ്ടായിരുന്നു. അവളുടെ ഇടത് മാറിൽ അവൻ അമർത്തി. ഒരു പിടച്ചിലോടെ പാർവതി കണ്ണു തുറന്നു. അവനെ നോക്കി. തൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി ഒരു വശ്യമായ പുഞ്ചിരിയുമായി ഇരിക്കുന്ന ഇന്ദ്രജിത്തിനെ അവൾ കണ്ടു. ഇപ്പോ എന്തിനാ കണ്ണു തുറന്നത്? ഇന്ദ്രൻ ചോദിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ പതിയെ ചുംബിച്ചു. അത് അത് ഇന്ദ്രേട്ട. അവൾ പറയുന്നത് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ വീണ്ടും അവളുടെ വലത് മാറിലും അവൻ അമർത്തി. ഇന്ദ്രേട്ട, അവൾ വശ്യമായ രീതിയിൽ വിളിച്ചു. പാറു, വേണ്ട വേണ്ട ഇന്ദ്രേട്ട, ആരെങ്കിലും വരും, പാർവതി പറഞ്ഞു. പെട്ടെന്ന് അവളുടെ ചുണ്ടുകളെ അവൻ ചുംബിച്ചു. അവൾക്ക് ഒട്ടും വേദന കൊടുക്കാതെ അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടിരുന്നു. അവളിൽ നിന്നും ചെറിയ മൂളലുകളും ഞെരുക്കങ്ങളും കേട്ടു. അതൊരിക്കലും വേദന കൊണ്ട് ആയിരുന്നില്ല, അവൻ കൊടുക്കുന്ന ഒരു നല്ല സുഖമുള്ള അനുഭൂതിയിൽ നിന്നായിരുന്നു. ഇപ്പോഴത്തേക്ക് എനിക്കിത് മതി, അവളിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. ബാക്കിയെല്ലാം നമ്മുടെ ട്രീ ഹട്ടിൽ വെച്ച്. അപ്പോ നമ്മളിന്ന് അങ്ങോട്ടാണ് പോകുന്നത്? പാർവതി അത്ഭുതത്തോടെ അവനോട് ചോദിച്ചു. അതെ, നമ്മൾ കുറച്ച് ദിവസം ഇനി അവിടെയാണ്, നമ്മുടെ മാത്രം സ്വർഗത്തിൽ, അവിടെ നമ്മുടെ മാത്രം ലോകത്ത്. കുറച്ച് ദിവസം എനിക്കും നിനക്കും അത് അത്യാവശ്യമാണ്, ഇന്ദ്രൻ ഒരു കള്ളച്ചിരിയോടെ പാർവതിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അതിന് എൻ്റെ പാറുവിൻ്റെ ഈ മുറിവുകളൊന്നും ഇന്ദ്രേട്ടന് തടസ്സമാകില്ല. ഇന്ദ്രൻ അതും പറഞ്ഞ് അവളുടെ പരിക്ക് പറ്റിയ നെറ്റിയിൽ പതിയെ അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. പാർവതി അവൻ്റെ നെഞ്ചിലെ ഡ്രസ്സിൽ മുറുക്കി പിടിച്ചു. വിട്ടുമാറാൻ മടിയോടെ പാർവതി അവനോട് ചേർന്ന് നിന്നു.
അവനും അവളുടെ സാമീപ്യം അപ്പോൾ അത്രയധികം ആഗ്രഹിച്ചിരുന്നു. കുറച്ചു മുമ്പ് തൻ്റെ പെണ്ണിനെ ആ അവസ്ഥയിൽ കണ്ടപ്പോഴുള്ള അവൻ്റെ മനസ്സിൻ്റെ വെപ്രാളവും പേടിയും എല്ലാം അവൻ ഓർത്തു. ഇവൾ എൻ്റെ പ്രാണനാണെന്ന് പറയുന്നത് വെറുതെയല്ല. ഇവളുടെ ശരീരത്തിൽ നിന്ന് ഓരോ തുള്ളി രക്തം പൊടിഞ്ഞപ്പോഴും തനിക്കുണ്ടായ വിഷമവും വേദനയും എത്രത്തോളമാണെന്ന് ഇപ്പോൾ നന്നായി മനസ്സിലാക്കുന്നുണ്ട്. എത്രത്തോളം വേദന തൻ്റെ പെണ്ണ് ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്, അതിനേക്കാൾ ഇരട്ടി, ആയിരം ഇരട്ടി വേദന ഇപ്പോൾ ഇതിന് കാരണക്കാരായവർ അനുഭവിക്കുന്നുണ്ട്. അതോർത്തപ്പോൾ അവൻ്റെ മുഖത്ത് വന്യമായ ഒരു പുഞ്ചിരി തെളിഞ്ഞു. ഇതേ സമയം മറ്റൊരു ഹോസ്പിറ്റലിൽ വേദന കൊണ്ട് അലറിക്കരയുകയായിരുന്നു അലങ്കൃത. തന്നോട് ഇങ്ങനെ ചെയ്ത ഇന്ദ്രനെയും അതിന് കാരണക്കാരിയായ പാർവതിയും കൊല്ലാനുള്ള പകയുമായി അവൾ കിടന്നു. അപ്പോഴാണ് അവളുടെ അടുത്തേക്ക് അലോക് വന്നത്. അവളുടെ അപ്പോഴത്തെ അവസ്ഥയും മുഖവും എല്ലാം കണ്ടപ്പോൾ അലോകിനും വിഷമമായി. എന്താണ് അലങ്കൃത ഉണ്ടായത്? അവളുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ സൂംബ ഡാൻസ് കഴിഞ്ഞ് ഇറങ്ങിയതാണ്. എൻ്റെ ഫ്രണ്ടിനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഞാൻ കാറിൽ കയറാൻ പോയപ്പോഴാണ് തൻ്റെ നേരെ ചീറിപ്പാഞ്ഞു വരുന്ന ഒരു വണ്ടി കണ്ടത്. ഒന്ന് പേടിച്ചുവെങ്കിലും പെട്ടെന്ന് മാറാൻ ശ്രമിക്കുന്നതിന് മുമ്പ് ആ വണ്ടി തന്നെ ഇടിച്ചു തെറിപ്പിച്ചു. അതിൻ്റെ സീറ്റിലിരുന്ന ആളെ ഞാൻ വ്യക്തമായി കണ്ടു, ഇന്ദ്രജിത്ത് ലോകനാഥ് ഗുപ്ത. അപ്പോൾ എൻ്റെ ഊഹം തെറ്റിയില്ല, അവനാണ് നിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം അല്ലേ? അലോക് ചോദിച്ചു. അതെ, അവൻ്റെ പെണ്ണിനെ ഞാൻ വേദനിപ്പിച്ചു എന്നുള്ള കാരണം കൊണ്ട് അവൻ എനിക്ക് ഇരട്ടി വേദന തന്നിരിക്കുന്നു. പക്ഷേ അവൻ അറിയുന്നില്ല അവൻ്റെ പെണ്ണിനിപ്പോൾ കൊടുത്തത് ചെറിയൊരു സാമ്പിളാണെന്ന്. ശരിക്കുള്ള വേദന അവൾ അറിയാൻ പോകുന്നതേയുള്ളൂ. വലിഞ്ഞു മുറുകിയ മുഖവുമായി അവിടെ കിടന്നുകൊണ്ട് അവൾ പറഞ്ഞു. അലങ്കൃത, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അപ്പുറത്ത് നിൽക്കുന്നത് ഇന്ദ്രനാണെന്ന് നോക്കിയിട്ട് വേണം കളിക്കാൻ. അവനെ വേദനിപ്പിക്കണമെങ്കിൽ അവൻ്റെ പത്തിയിലടിക്കണം. അതിനുള്ള അവസരത്തിന് കാത്തിരിക്കണം. അല്ലാതെ നീ വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നങ്ങളുണ്ടാക്കരുത്. എനിക്കറിയാം, അവനെ വേദനിപ്പിക്കണമെങ്കിൽ അത് അവൾക്ക് വേദനിക്കണം. അവൾക്ക് വേദനിച്ചാൽ മാത്രമേ ഇന്ദ്രജിത്ത് ലോകനാഥന് വേദനിക്കൂ. അതുകൊണ്ട് തന്നെയാ അവളെ വേദനിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചത്. പക്ഷേ ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കണം അലങ്കൃത, ഇനി നീ ഒരു പ്രശ്നത്തിന് പോകരുത്. അവസരങ്ങൾ നമുക്ക് തന്നെ വരും, അതിനുവേണ്ടി കാത്തിരിക്കണം എന്ന് പറഞ്ഞ് അലോക് അവിടെ നിന്നും നടന്നുപോയി. ഞാൻ കാത്തിരിക്കും. എനിക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങൾക്കും ഞാൻ പാഴാക്കില്ല അതൊന്നും. അവളെ അവളെ അവൻ നോക്കുന്ന ഓരോ നോട്ടവും എന്നെ കൊല്ലാതെ കൊല്ലുന്നുണ്ട്. അവളെ നോക്കുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ കാണുന്ന പ്രണയം അത് എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്.
അതുകൊണ്ട് ഇനിയും അവസരങ്ങൾ കിട്ടിയാൽ ഞാൻ വേദനിപ്പിച്ചു കൊണ്ടിരിക്കും അവളെ. അതിന് ആരെന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കില്ല, അലങ്കൃത സ്വയം പറഞ്ഞു. പാർവതി ഡിസ്ചാർജ് ചെയ്ത് എല്ലാവരും പോകാനായി ഇറങ്ങി. ഇന്ദ്രൻ പാർവതിയെ കൊണ്ട് അവൻ്റെ കാറിലേക്ക് കയറി. പാർവതി എല്ലാവരെയും നോക്കി യാത്ര പറഞ്ഞു. പാർവതി അവൻ്റെ തോളിൽ തല ചായ്ച്ചു വെച്ചു. ഇന്ദ്രൻ അവളുടെ വലത് കൈയിൽ പിടിച്ചിരുന്നു. കാറിൽ നിന്നും കേൾക്കുന്ന മധുരമായ റൊമാൻറ്റിക് ഹിന്ദി സോങ് കേട്ടുകൊണ്ട് രണ്ടുപേരും യാത്ര ആരംഭിച്ചു. അവരുടെ ആദ്യ സംഗമത്തിനും അവരുടെ എല്ലാ പ്രണയ മുഹൂർത്തങ്ങൾക്കും മനോഹരമാക്കിയ ഭണ്ഡാർധാരയിലേക്ക്. അവൻ്റെ എല്ലാ തിരക്കുകളിൽ നിന്നും ഒഴിവായി ഇന്ദ്രൻ പാർവതിയും കൊണ്ട് അവൻ്റെ പ്രണയത്തെയും കൊണ്ട് യാത്ര തിരിച്ചു. അപ്പാർട്ട്മെൻറ്റിലെത്തിയതും നീതു ആകെ വിഷമത്തിലായിരുന്നു. അവളുടെ അവസ്ഥ ജെൻസിക്കും രാജേഷിനും രമേശിനുമെല്ലാം അറിയാമായിരുന്നു. അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ജെൻസി പറഞ്ഞു, നീതു, ഞങ്ങൾക്കറിയാം നീ നിന്റെ ഏട്ടന് ഒരുപാട് പ്രതീക്ഷ കൊടുത്തു എന്ന്. പക്ഷേ നീ ഒരു കാര്യം ഓർക്കണമായിരുന്നു. നിനക്ക് ഒരു പ്രാവശ്യമെങ്കിലും പാറുവിനോട് ചോദിക്കാമായിരുന്നു. അവളുടെ മനസ്സറിഞ്ഞിട്ട് മതിയായിരുന്നു ഏട്ടനോട് സംസാരിക്കുന്നത്. ഇതിപ്പോൾ ആവശ്യമില്ലാതെ നീ നിന്റെ ഏട്ടന് പ്രതീക്ഷ കൊടുത്തു. ജെൻസി പറഞ്ഞതും നീതു അവളെ നോക്കി. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ പാറുവിന് ഇത്രയും നല്ലൊരു ബന്ധം ഇനി കിട്ടില്ല. അവളെ എത്രമാത്രം ഇന്ദ്രേട്ടൻ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അവരുടെ പ്രണയം സത്യമാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നീ നിന്റെ ഏട്ടനോട് കാര്യം പറയണം. അതെ, ഇനിയും ഏട്ടന് പ്രതീക്ഷ കൊടുക്കരുത്. ഓരോ ദിവസവും അവളെ പ്രണയിച്ചു കൊണ്ടിരിക്കുകയാണ് ഏട്ടൻ. എന്തായാലും ഞാൻ ഏട്ടനെ വിളിച്ച് സംസാരിക്കാം. സംസാരിച്ചോ, പക്ഷേ ഇന്ദ്രേട്ടൻ്റെ കാര്യം പറയരുത്. പാർവതിയെ പ്രണയിക്കുന്നു എന്നുള്ള കാര്യം ഇന്ദ്രേട്ടൻ തന്നെ എല്ലാവരോടും പറയും. അത് ഇന്ദ്രേട്ടന് നിർബന്ധമുള്ള കാര്യമാണ്. എന്തായാലും നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ കൂടെ ഇന്ദ്രേട്ടനും ഉണ്ടാകും, അതുറപ്പാണ്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ജന്മങ്ങളായി എന്ന് പറയുന്ന സ്റ്റോറി ഇന്നിവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും കേൾക്കണം. ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ സ്റ്റോറിയാണ് ജന്മങ്ങളായി. ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ജന്മങ്ങളായി ഇടാതിരിക്കുമ്പോഴൊക്കെ എന്നോട് ദേഷ്യപ്പെട്ടിട്ടൊക്കെയുണ്ട്. അപ്പോൾ അതിന്ന് തീരാണ്. പുതിയ സ്റ്റോറി തുടങ്ങുകയാണ്, എൻ്റെ പ്രണയം. അതുമായിട്ട് നാളെ കാണാം. ജന്മങ്ങളായി ഇന്നത്തെ അവസാനത്തെ എപ്പിസോഡ് എല്ലാവരും കേൾക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. Love you all.